K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഗഡുക്കളായി ശമ്പളം നൽകുന്ന രീതി ഒഴിവാക്കാൻ ഫോർമുലകൾ കണ്ടെത്തി. മന്ത്രിയുടെ ഉറപ്പ് സാമൂഹ്യ മാധ്യമത്തിലൂടെ.
കെ എസ് ആർ ടിസിയുടെ ഒരു സാമ്പത്തിക സ്ഥിതി ജീവനക്കാർക്കും അറിയാം. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെ അവർ എനിക്കൊരു നിർദ്ദേശം തന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഒന്നാം തീയതി തന്നെ ജീവനക്കാരുടെ ശമ്പളം റിലീസ് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ എന്നോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി കൂടിയാലോചന നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് അതിന് നടപടിയെടുക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കത് ചെയ്തു തരാൻ കഴിയും എന്ന് എനിക്കുറപ്പുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഡി ബിനോയ് ചേരുന്നുണ്ട്. Binoy, K S R T C ജീവനക്കാർക്കൊരു ആശ്വാസ വാർത്ത. ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്നുള്ള ഒരു ഉറപ്പാണ് മന്ത്രി നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ശമ്പളം നൽകുന്നതിനെക്കുറിച്ച് വലിയ തരത്തിലുള്ള വിവാദങ്ങൾ പല പ്രാവശ്യവും ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. സമരത്തിൽ വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ശമ്പളം ഒന്നാം തീയതി തന്നെ നൽകാൻ കഴിയും, അതിനുവേണ്ടി ഒരു ഫോർമുല തയ്യാറാക്കിയിട്ടുണ്ടെന്നും വളരെ താമസിയാതെ തന്നെ ധനമന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിയും ചേർന്ന് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തും എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പറയുന്നത്. മറ്റൊരു കാര്യം, നിലവിലെ സാഹചര്യത്തിൽ കെ എസ് ആർ ടി സികളെ പ്രതിസന്ധി ഇല്ലാതെ കൊണ്ടുപോകുന്നുള്ള ഒരു ഫോർമുല കൂടി തയ്യാറാക്കും. മാത്രവുമല്ല, വരും ദിവസങ്ങളിൽ K S R T C ജീവനക്കാരുമായി താൻ ഫേസ്ബുക്ക് പേജിലൂടെ ആശയങ്ങൾ കൈമാറുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കെ എസ് ആർ ടി സിയിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളെ യജ യജമാനന്മാരായി കാണണം. കെ എസ് ആർ ടി സിയുടെ സമ്പത്ത് എന്ന് പറയുന്നത് യാത്രക്കാരിൽ നിന്ന് കിട്ടുന്ന പണമാണ്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു പെരുമാറ്റ ദൂഷ്യം K S R T C ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അവർക്കെതിരെ നടപടികളുണ്ടാവും. മാത്രവുമല്ല, സ്വിഫ്റ്റിലെ ചില ഉദ്യോഗസ്ഥന്മാർ കെ എസ് ആർ ടി ജീവനക്കാർക്കെതിരെ ചില പരാതികൾ ലഭ്യമായിട്ടുണ്ട്. അത് അന്വേഷിച്ചു വരികയാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പേജിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും K S R T C ജീവനക്കാർക്ക് ആശ്വാസകരമായ ഒരു സൂചനയാണ് നൽകുന്നത്. കഴിഞ്ഞ മാസത്തെ ശമ്പളവും നൽകാത്തതിനെ തുടർന്ന് വലിയ തരത്തിൽ പ്രതിഷേധമുണ്ടായി. സെക്രട്ടേറിയറ്റ് മാർച്ച് വരെ നടന്നിരുന്നു. എന്നാൽ ഇതിൽ ഇതിനൊരു ഈ ശമ്പളം നൽകുന്നൊരു ഫോർമുല തയ്യാറാക്കിക്കൊണ്ട് തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ വ്യക്തമാക്കുന്നത്. ആ ഫോർമുല എന്താണെന്ന് അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. ഒരുപക്ഷെ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും ആ ഫോർമുല പുറത്തുവിടുക. അത് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ അറിയുമെന്നും അറിയിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആതിര.
ശരി Binoy, K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഗഡുക്കളായി ശമ്പളം നൽകുന്ന രീതി ഒഴിവാക്കാൻ ഫോർമുലകൾ കണ്ടെത്തി. മന്ത്രിയുടെ ഉറപ്പ് സാമൂഹ്യ മാധ്യമത്തിലൂടെയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി ഡി ബിനോയ്.